അവിടെ എഴുതിയിട്ടുണ്ടോ അന്നബി ഗേറ്റ്? ഒന്ന് കണ്ടോളി, കാണാത്തവർ കണ്ടോളി.
അല്ല, അങ്ങനെ സ്ഥലം പറഞ്ഞേക്കാലോ.
അങ്ങനെ പോലെ ആയിക്കോട്ടെ.
ഇനി ശ്രദ്ധിക്ക്, ശ്രദ്ധിക്ക്. ഇവിടെ നിൽക്കാൻ സമ്മതിക്കൂല പോലീസ്. ഇപ്പൊ വേഗം പറഞ്ഞ പോട്ടാ. ബാബു നബി എന്ന ഗേറ്റ് അപ്പ് കണ്ടില്ലേ? കാണാത്തവരില്ലല്ലോ, ഇനി പിന്നെ കണ്ടില്ല പറയതിട്ടാ. ബാബു നബി എന്ന് പറഞ്ഞാല് ആരംഭ പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 40-ാം വയസ്സിലാണ് എന്ത് കിട്ടിയത്? നുബുവ്വത്ത് കിട്ടിയത് അല്ലേ? അത് എല്ലാവരും ഓക്കെ അല്ലേ? 35 40 വയസ്സ് വരെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൽ അമീനാണ്, എല്ലാവർക്കും വളരെ വേണ്ടപ്പെട്ടവരാണ്. ആ 35-ാം വയസ്സിൽ ആ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 35-ാം വയസ്സിൽ ഈ നാട്ടിലൊരു പ്രളയമുണ്ടായി. ആ പ്രളയത്തിന് എന്തായി? അതായത് ശക്തമായ മഴയും കാറ്റും എല്ലാം ഉണ്ടായിട്ട് ആ കാറ്റും മഴയിലും കാബാലയം ചെറുതായിട്ട് പോറൽ സംഭവിച്ചു. കാബാലയം പലപ്പോഴും തകർന്നിട്ടുണ്ട്, പോറൽ സംഭവിച്ചിട്ടുണ്ട്, പിന്നെ പുനർനിർമ്മിച്ചിട്ടുണ്ട്. ഒരിക്കലും രണ്ടു തവണ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ആ സമയത്ത് അതായത് കാബാലയം അവർ അന്നത്തെ ഇവിടെ മക്കാരായ ഖുറൈശികൾ എല്ലാവരും കാബാലയത്തെ പുനർനിർമ്മിച്ചു. ശേഷം ഹജറുൽ അസ്വദ് ഇങ്ങനെ എടുത്തേക്കാൻ സമയമായി ആ കോർണറിൽ. അപ്പൊ ഇത് ആരെടുത്തു വെക്കും? കാരണം പല ഖുറൈശികളായ പല പ്രമുഖന്മാരുണ്ട് ഈ കൂട്ടത്തിൽ. അപ്പൊ ആരെടുത്തു വെക്കും എന്നുള്ള ചർച്ച ഒന്നും നമ്മളുടെ ഓരോ കുടുംബക്കാരുണ്ടാവില്ലേ, ഇത് ഓരോരോ കുടുംബം ഉണ്ടാവില്ലേ, അങ്ങനെ ആരെടുത്തു വെക്കും ചർച്ച വന്നപ്പോ എല്ലാവരും എന്തായി തമ്മിൽ ഞങ്ങൾ വെക്കാം ഞങ്ങൾ വെക്കാം എന്നുള്ള ചർച്ച വന്നു. അപ്പൊ പിന്നെ ആളുകൾക്ക് തമ്മിൽ എന്തായി പ്രശ്നങ്ങളായി, അഭിപ്രായ വ്യത്യാസം വന്നു കൂട്ടത്തിൽ. അപ്പൊ ചെറുപ്പക്കാർ പറഞ്ഞു, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമ്മൾ അന്നൊക്കെ യുദ്ധം എന്നുള്ള അവരുടെ മെയിൻ ജോബാണ്. മെയിൻ ജോബ് പറഞ്ഞാൽ അനങ്ങിയ യുദ്ധം. അപ്പൊ എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും യുദ്ധം ചെയ്യാം, അതിൽ ആരാണോ വിജയിക്കുന്നത് ആ ടീം എടുത്തു വെക്കട്ടെ എന്ന് തീരുമാനിച്ചു. അപ്പൊ അന്നത്തെ അവിടുത്തെ പുരോഹിതന്മാർ പറഞ്ഞു, നമ്മൾ നല്ലൊരു കാര്യമില്ലേ ഹജറുൽ അസ്വദ് എടുത്തു വെക്കാന്നുള്ളത്, എന്നിട്ട് നമ്മൾ അതിൻ്റെ ഒരു യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ ഈ രക്തം വീഴ്ത്തങ്ങ് ശരിയാണോ, അത് നല്ലൊരു പ്രവണത അല്ലല്ലോ എന്ന് പറയുകയുണ്ടായി. അങ്ങനെ ആ പുരോഹിതന്മാർ പറഞ്ഞാണ് എന്ത്, അപ്പൊ അവരുള്ള കാബാലയത്തിന് മുറ്റത്തള്ളേ, നമ്മളിങ്ങനെ മനസ്സിലവർ കാബാലയത്തിന് മുറ്റത്താ കൊണ്ടുവരിട്ടാം. അപ്പൊ അവര് പറഞ്ഞാണ്, ആ കാണുന്ന വാതിലിലൂടെ ഇനി ആരാണോ ആദ്യം വരുന്നത് അവര് പറയുന്ന തീരുമാനം നമുക്ക് എല്ലാവർക്കും അംഗീകരിക്കാന്നാണ്. അപ്പൊ എന്തായി, അല്ല ഓക്കെ, അത് നല്ല അഭിപ്രായം. കാരണം വെച്ചാൽ ആരാണോ ആരുന്നില്ല, ആരും വരാം. അങ്ങനെ എല്ലാവരും ആകാംക്ഷയോടെ കാബാലയത്തിന് നമ്മള് ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ തുടങ്ങില്ലേ, ശരാശരി ആ ഭാഗത്ത് നിന്ന് എല്ലാവരും കാത്തിരിക്കാണ്, എങ്ങോട്ട്, ഈ ഇങ്ങോട്ട് നോക്കിയിട്ട്, ഈ ഗേറ്റിൽ നോക്കിയിട്ട്. അങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോഴാണ് കാണുന്നത് ആര്, മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ ഗേറ്റ് വഴി കയറി വരുന്നത്. ആരംഭപ്പൂവായ തങ്ങൾ വരുന്ന കണ്ടപ്പോ അവർ പറഞ്ഞു, അന്ന് അവർക്ക് മുഹമ്മദ് ആകെ മുഹമ്മദേ ഉള്ളവർക്ക്, അല്ല മീന് മുഹമ്മദ് ഓൺലി, നബിയൊന്നല്ലല്ലോ. അപ്പൊ അവർ പറഞ്ഞു, ആ മുഹമ്മദ് കയറി വരുന്നുണ്ട്, മുഹമ്മദ് നീതിമാനാണ്, മുഹമ്മദ് ഒരിക്കലും അനീതി ചെയ്യൂല. അതുകൊണ്ട് മുഹമ്മദ് നീതിമാൻ നമുക്ക് ഉറപ്പാണ്. അത് വലിയ സന്തോഷമായി. അങ്ങനെ വലിയ ആകാംക്ഷയോടെ കാത്തിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറി ചെന്നു. ചെന്ന സമയത്ത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിഷയം പറഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ സംഭവമുണ്ട് മുഹമ്മദ്, അപ്പൊ ഞങ്ങൾ ഉദ്ദേശിച്ച് ഇങ്ങനെ ഈ വഴി ആരാണോ കയറി വരുന്നത് അവർ പറയുന്ന തീരുമാനം എടുക്കാന്നായിരുന്നു. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം, ഞങ്ങൾക്ക് മസ്ലഹത്തുള്ള തീരുമാനം പറഞ്ഞു തന്നെ. ആ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തോളിലുണ്ടായിരുന്ന ഷാള് നിലത്ത് വിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ആ ഹജറുൽ അസ്വദ് കയറ്റി വെക്കി. ആ കയറ്റി വെച്ചു. അങ്ങനെ പറഞ്ഞു, ദാ നിങ്ങൾ ആ ഗോത്രക്കാർ ആ മൂല പിടിക്ക്, ഈ ഗോത്രക്കാർ ഈ മൂല പിടിക്ക്, ഈ ഗോത്രക്കാർ ഈ മൂല പിടിക്കും. അങ്ങനെ നാല് മൂലയും ഓരോ ഗോത്രക്കാരെ കൊണ്ട് പിടിപ്പിച്ചു. അങ്ങനെ ഇനി എല്ലാവരും കൂടെ ഹജറുൽ അസ്വദ് കയറ്റി വെച്ചോളൂ. അവർക്കെല്ലാവർക്കും സന്തോഷമായി ആരംഭ പോയ തങ്ങൾ ആ തീരുമാനം. അങ്ങനെ എല്ലാവരും കൂടെ എന്തായി ഒന്നിച്ച് ആ ഹജറുൽ അസ്വദ് കയറ്റി വെച്ചു അങ്ങോട്ട്. അന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറി വന്ന വാതിലാണ് ബാബു നബി എന്ന പറയപ്പെടുന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഗേറ്റ്.
ഇപ്പോൾ നമ്മൾ കാണുന്നത് പരിശുദ്ധമായ സ്വഫാ മർവയുടെ ഒരു വശമാണ്, പിൻവശമാണ്. ആ വലതുവശത്ത് കാണുന്ന സ്വഫാ മർവയുടെ, അതായത് മർവയുടെ ഭാഗത്ത് അവിടെ ആ പുറത്തേക്ക് എക്സിറ്റ് ഇറങ്ങുന്ന ഭാഗത്തേക്ക് പറയുന്നതാണ് ദുഖാഖുൽ ഹിജ്ർ. ദുഖാഖുൽ ഹിജ്ർ എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തങ്ങൾ ഈ ദീനി പ്രബോധനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവിടെ ഒരു കല്ല് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എപ്പോഴും സലാം പറയുമത്രേ. ആ കല്ല് ഉണ്ടായിരുന്ന സ്ഥലത്തെക്കുറിച്ച് പറയുന്നതാണ് ദുഖാഖുൽ ഹിജ്ർ എന്നുള്ളത്. നമ്മുടെ ഹസനാൻ ബുറാഖ് ഉമർ സംഘം പരിശുദ്ധമായ ഹറം ഷരീഫിൻ്റെ പരിസര പ്രദേശങ്ങളിലൂടെ ചരിത്രങ്ങൾ കേട്ടുകൊണ്ട് വിഷയങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വഫയുടെ ഭാഗത്താണ് ദാറു അർക്കം ഉണ്ടായിരുന്നത്. ദാറു അർക്കം എന്ന് പറഞ്ഞാൽ അർക്കം റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്. 16-ാമത്തെ വയസ്സിൽ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീനി പ്രബോധനം കണ്ട് ഇസ്ലാം മതം സ്വീകരിച്ച അബൂ ജഹലിൻ്റെയൊക്കെ ആ ഒരു കുടുംബക്കാരായിരുന്നു അർക്കം എന്നുള്ളവർ. അപ്പോൾ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യകാലം 3 വർഷം ദീനി പ്രബോധനം നടത്തിയിരുന്ന ഈ സൊഫയുടെ ഭാഗത്തായിരുന്നു. അവിടെയായിരുന്നു അർക്കം റളിയല്ലാഹുവിൻ്റെ വീടുണ്ടായിരുന്നത്. കാരണം അവിടെ അബൂജഹലിനെ പോലത്തെ ഒരു കുടുംബക്കാരുടെ വീടായതുകൊണ്ട് തന്നെ അവരുടെ ശത്രുക്കൾ ആ ഭാഗത്ത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീനി പ്രബോധനത്തിന് ആ ഭാഗത്ത് തടസ്സം വരുത്താൻ വരില്ല എന്നുള്ള ഉറപ്പുകൊണ്ട് തന്നെ അവിടെ നിന്നായിരുന്നു ദീനി പ്രബോധനം ഉണ്ടായിരുന്നത്. ഉമർ റളിയല്ലാഹുവിനെ പോലുള്ളവരൊക്കെ ഇവിടെ നിന്നായിരുന്നു ദീനി ഇസ്ലാം മതം സ്വീകരിച്ചത് എന്നുള്ളതും ചരിത്രങ്ങളിൽ കാണാം. പിന്നീട് നമ്മൾ ഹസന ബുറാഖ് ഉമർ സംഘത്തിനെ പരിചയപ്പെടുത്തിക്കുന്ന പരിശുദ്ധമായ ഹറമിലെ ഇമാമിങ്ങോട് കൊട്ടാരമാണ്. അത് നിലവിൽ വീഡിയോയിൽ അവർ കാണിക്കുന്നില്ല, എന്തായാലും ആ വീഡിയോ എടുത്താൽ ശ്രദ്ധ വിട്ടുപോയി. എന്നാലും ഹറമിലെ ഇമാമിങ്ങോട് കൊട്ടാരമാണ് ഈ കാണുന്നതാണ് ഹറമിലെ ഇമാമിങ്ങോട് കൊട്ടാരം. ഇവിടെ പരിശുദ്ധമായ ഹറമിലുള്ള ഓരോരോ ഇമാമിങ്ങളും എല്ലാവരും താമസിക്കുന്നത് ഇവിടെയാണ്. ഏതായാലും അത് കണ്ടതിന് ശേഷം നമ്മൾ ഇനി നേരെ പോകുന്നത് ജബൽ അബി ഖുബൈസ് എന്ന പർവ്വതത്തിൻ്റെ താഴ്വാരത്തിലേക്കാണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 40-ാം വയസ്സിലാണ് ആരംഭപ്പൂവായ തങ്ങൾക്ക് നുബുവ്വത്ത് ലഭിച്ചത്. അത് നമുക്കെല്ലാവർക്കും വ്യക്തമായി അറിയാവുന്ന ഒരു കാര്യമാണല്ലോ അല്ലേ? അതുവരെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കക്കാർക്ക് വളരെ വേണ്ടപ്പെട്ടവരായിരുന്നു. അതുപോലെ തന്നെ അൽ അമീനാണ്, വളരെ ഇഷ്ടപ്പെട്ടവരായിരുന്നു. നീതി മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ, സത്യം മാത്രമേ പറയുകയുള്ളൂ. അത്രയധികം റെസ്പെക്റ്റ് കണ്ടിരുന്ന മുഹമ്മദ് എന്ന അവരുടെ നാമത്തിൽ പറയുകയാണെങ്കിൽ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവ്വത്ത് ലഭിച്ചു. ശേഷം അള്ളാഹുവിൻ്റെ ഓർഡർ വന്നു, നബിയെ നിങ്ങൾ ഈ ലോകത്തോട് തുറന്ന് പറയുക ദീനി പ്രബോധനത്തെ. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അന്നുണ്ടായിരുന്ന മക്കക്കാരെല്ലാവരെയും വിളിച്ചു കൂട്ടി, എല്ലാവരെയും വിളിച്ചു കൂട്ടി. അങ്ങനെ വിളിച്ചു കൂട്ടിയതിന് ശേഷം അവരെല്ലാവരും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജബൽ അബി ഖുബൈസ് എന്നൊരു പർവ്വതമുണ്ട്. ഈ ഞാൻ ഈ പറയുന്ന വിഷയത്തിൻ്റെ പരിസരത്ത് ഞാൻ പറയും ആ പർവ്വതമുള്ളത്. ആ പർവ്വതം വീഡിയോയിൽ വരുമെന്നറിയില്ല. ഏതായാലും ആ പർവ്വതത്തിൽ കയറിയിരുന്നു കൊണ്ട് ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഭാഗത്തെല്ലാം മക്കക്കാരാണുള്ളത്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഈ പർവ്വതത്തിൻ്റെ അപ്പുറത്തുനിന്നൊരു ശത്രു സൈന്യം നമ്മുടെ നാടിനെ ആക്രമിക്കാൻ വരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന്. ആ സമയത്ത് മക്കക്കാർ പറഞ്ഞു, മുഹമ്മദേ, നീ എന്ത് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കും, കാരണം നീ യാഥാർത്ഥ്യം മാത്രമേ ഇന്നുവരെ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ള അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഒരാ ഇലാഹുമില്ല, നിങ്ങളെല്ലാവരും ആരാധിക്കുന്ന ബിംബങ്ങൾ ലാത്ത ഉസ്സ അതെല്ലാം താൽക്കാലികമാണ്. കണ്ടില്ലേ, ഈ കാണുന്നതാണ് ജബൽ അബി ഖുബൈസ് പർവ്വതം. അപ്പോൾ അള്ളാഹു ഈ പർവ്വതത്തിലാണ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറി എന്തായത് ഇവരോട് ദീനി പ്രബോധനം നടത്തിയത്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഒരു വിഷയം പറഞ്ഞ ഉടനെ അബൂ ലഹബ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ടവരായിരുന്നു, തങ്ങളെ ഒരുപാട് നോക്കിയവരാണ്. അബൂ ലഹബ് എന്തായി ഉടനെ പറഞ്ഞു, തബ്ബല്ലക യാ മുഹമ്മദ്, ഓ മുഹമ്മദേ, ഇതിനു വേണ്ടിയാണ് ഞങ്ങൾക്ക് നീ വിളിച്ചു വരുത്തിയത് എന്ന രൂപത്തിൽ, നീക്ക് വേറെ പരിപാടിയൊന്നുമില്ല, നമ്മൾ നിസ്സാരവൽക്കരിക്കൂല ആ ശൈലിയിൽ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അങ്ങനെ പറഞ്ഞപ്പോൾ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഉടനെ ഖുർആനിൽ ആയത്തിറങ്ങി, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതു ഹമ്മാലത്തുൽ ഹത്ബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. ആകെ സാരം പറയുകയാണെങ്കിൽ അബൂലഹബിൻ്റെ ഇരു കരങ്ങളും നമ്മൾ നശിപ്പിച്ചിരിക്കുന്നു, അബൂലഹബിൻ്റെ സ്വത്തുക്കളും സമ്പത്തും എല്ലാം നമ്മൾ നശിപ്പിച്ചിരിക്കുന്നു എന്ന ആ ഒരു ഖുർആൻ ഇറങ്ങിയതും ഈ ഒരു സന്ദർഭത്തിലായിരുന്നു. അപ്പോൾ അന്ന് മക്കക്കാരെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിച്ചു കൂട്ടിയ സ്ഥലമാണ് ഇപ്പോൾ നമ്മളെല്ലാവരും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഭാഗം. അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബ എല്ലാം പുനർനിർമ്മിച്ചതിന് ശേഷം അള്ളാഹുവിൻ്റെ ഓർഡർ, ഇബ്രാഹിം നബിയെ നിങ്ങൾ ജനങ്ങളെ വിളിക്കുക.
അള്ളാഹ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് ചോദിച്ചു, പടച്ചവനെ എങ്ങനെ ഞാൻ വിളിക്കുക, ഞാൻ ഇവിടുന്ന് വിളിച്ച ആരാ കേൾക്കുക, അന്ന് മുഴുവൻ മലയും കുന്നല്ലേ. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹ് പറഞ്ഞ, നബിയെ നിങ്ങളോട് ഞാൻ വിളിക്കാനേ ഏൽപ്പിച്ചിട്ടുള്ളൂ, ആ ജനങ്ങൾ ഇങ്ങോട്ട് വരുന്ന കാര്യം ഞാൻ നോക്കിക്കോളാം. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അന്ന് ജബൽ അബി ഖുബൈസ് എന്ന ഈ പർവ്വതത്തിൽ കയറിക്കൊണ്ടായിരുന്നു അന്ന് കാലത്ത് ഹജ്ജിന് വേണ്ടി ജനങ്ങളെ വിളിച്ചത്. ആ ഒരു വിളിയാളം കേട്ടവരൊക്കെയാണ് നമ്മൾ കേട്ടവരൊക്കെ ഇവിടെ എത്തുമെന്ന് പറയാറില്ലേ, അത് ഇവിടെ വെച്ചായിരുന്നു സംഭവം ഉണ്ടായത്. ഇനിയൊന്ന് പിന്നോട്ട് നോക്കൂ, കണ്ടില്ലേ, ഈ പിന്നിൽ കാണുന്നതാണ് ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആരംഭപ്പൂവായ മുത്തായ തങ്ങൾ ജനിച്ച ഒരു വീട്, ജനിച്ച വീടാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, ആ വീഡിയോയിൽ കാണുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച വീട്. അതിപ്പോൾ ലൈബ്രറി ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഏകദേശം അൽഹംദുലില്ലാ, ഏതായാലും നമ്മുടെ ഹാജിമാർക്ക് എല്ലാവർക്കും അത് കാണാൻ കഴിഞ്ഞത് തന്നെ വളരെ സന്തോഷമാണ്. മുൻകാലങ്ങളിൽ അവിടേക്ക് അതിൻ്റെ പരിസരങ്ങളിലൊക്കെ പ്രവേശനമുണ്ടായിരുന്നു, ഇപ്പോൾ അതെല്ലാം എടുത്തു കളഞ്ഞു. ഇപ്പോൾ നമ്മൾ കാണുന്ന പിന്നാമ്പുറത്ത് കാണുന്ന ലോസ്റ്റ് ആൻഡ് ഫണ്ട് എന്നുള്ളത് പരിശുദ്ധമായ ഹറമിൻ്റെ മസ്ജിദുൽ ഹറാമിൻ്റെ പിന്നാമ്പുറത്തുള്ള ഒരു സ്ഥാപനമാണ്. അവിടെ ചെന്നാലാണ് നമുക്ക് മസ്ജിദുൽ ഹറാമിൽ നിന്ന് എന്തെങ്കിലും നമ്മുടെ സാമഗ്രികൾ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് ചോദിക്കാൻ അവിടെ പോയി കഴിഞ്ഞാൽ അവർ പരിഹരിച്ചു തരും. അതിന് പിന്നാമ്പുറത്ത് കാണുന്ന മല, അതാണ് ശഅബ് അബി ത്വാലിബ് മലഞ്ചെരു. ശഅബ് അബി ത്വാലിബ് മലഞ്ചെരു എന്ന് പറഞ്ഞാൽ വലിയ ചരിത്രങ്ങൾ ഉറങ്ങുന്ന മലഞ്ചെരുവാണ്. ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ദീനീ പ്രബോധനം തുടങ്ങിയപ്പോൾ തങ്ങളുടെ ആ സരളമായ പ്രബോധന ശൈലി കണ്ടുകൊണ്ട് മക്കക്കാരെ പലരും പലരുമായി ഇസ്ലാം മതത്തിലേക്ക് കയറി വരികയുണ്ടായി. ആ മുകളിൽ കാണുന്ന മലയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഇത് കണ്ട അബൂജഹലിനും കൂട്ടർക്കും സഹിച്ചില്ല. അവരിനി എങ്ങനെയാണ് മുഹമ്മദിനെ തളർത്തുക എന്നുള്ള തീരുമാനം. അങ്ങനെ പലരും പറഞ്ഞു, മുഹമ്മദിനെ നമുക്കെന്താ ചെയ്യുക, ചങ്ങലക്കിട്ട് റൂമിലിട്ട് പൂട്ടിയാലോ, അങ്ങനെ അവിടെ കിടന്ന് മരിച്ചു പോയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിൽപ്പെട്ട ചിലർ പറഞ്ഞു, അതെങ്ങനെ വിജയിക്കാം, മുഹമ്മദ് പിന്നാമ്പുറത്തു കൂടെ ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞു. പിന്നെ മറ്റു ചിലർ പറഞ്ഞു, മുഹമ്മദിനെ നമുക്ക് ഈ നാട് കടത്താമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽപ്പെട്ട പുരോഹിതന്മാർ പറഞ്ഞു, നാട് കടത്തി കഴിഞ്ഞാൽ മുഹമ്മദ് അന്യനാട്ടിൽ പോയിക്കൊണ്ട് അവിടെയും അവൻ്റെ മതം പ്രചരിപ്പിക്കും, ശേഷം ആ സംഘം മുഴുവൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിലത് ബുദ്ധിമുട്ടാവും. ആ സമയത്താണ് മറ്റൊരു പുരോഹിതൻ പറയുന്നത്, അങ്ങനെ മുഹമ്മദിനെ നാട് കടത്തൊന്നും വേണ്ട, മുഹമ്മദിനെ നമുക്കെല്ലാവർക്കും കൂടെ വെട്ടി നുറുക്കി കഷ്ണമാക്കി ഇല്ലാതെയാക്കാം. അങ്ങനെ ഇല്ലാതെയാക്കുമ്പോൾ ഓരോ ഗോത്രത്തിലുള്ളവരും ഉണ്ടാവണം, ഒരാൾ മാത്രമാകാൻ പാടില്ല. അങ്ങനെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വെട്ടി നുറുക്കി ഇല്ലാതെയാക്കാൻ തീരുമാനിക്കുന്നത്. ഇതിനെല്ലാം മുമ്പ് മക്കക്കാർ പല രൂപത്തിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്മാറ്റാൻ തീരുമാനിച്ചു. അതിൽപ്പെട്ട ഒരു അനുഭവമായിരുന്നു ശഅബ് അബി ത്വാലിബ് മലഞ്ചേരിയിലുണ്ടായിരുന്ന അനുഭവം. ശഅബ് അബി ത്വാലിബ് എന്താണെന്ന് ചോദിച്ചാൽ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മക്കക്കാർ വന്ന് പറഞ്ഞു, മുഹമ്മദേ, നിനക്ക് മക്കയിൽ ഏറ്റവും അതീവ സുന്ദരിയെ ഞങ്ങൾ തരാം, നിനക്ക് സാമ്പത്തികം വേണോ എത്രയും തരാം, നീ നിന്റെ ദീനീ പ്രബോധനം നിർത്തണമെന്ന് പറഞ്ഞു. ആരംഭപ്പൂവായ തങ്ങൾ പറഞ്ഞു, എനിക്ക് ഈ ഉലകത്തിൽ എന്തെല്ലാം കിട്ടുമെന്ന് പറഞ്ഞാലും എൻ്റെ റബ്ബിൻ്റെ ദീനീ പ്രബോധനം ഞാൻ നിർത്തുകയില്ല. ഇതോടെ മക്കക്കാരായ ഖുറൈശികൾക്ക് ദേഷ്യം പിടിച്ചു. അങ്ങനെ അവർ തീരുമാനമെടുത്തു, മുഹമ്മദിനെയും മുഹമ്മദിനെ അംഗീകരിക്കുന്നവരെയും ഇവിടെ നമ്മൾ എന്താ ചെയ്യുക, ബഹിഷ്കരിക്കുക എന്നുള്ള തീരുമാനം. ആ തീരുമാനപ്രകാരം ബഹിഷ്കരണം തുടങ്ങി. 3 വർഷത്തോളം ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ശിഅബ് അബി ത്വാലിബ് മലഞ്ചെരുവിൽ പട്ടിണി കിടക്കേണ്ടി വന്നു. തങ്ങളും സ്വഹാബത്തും പ്രിയമുള്ളവരെ ദീനിന് വേണ്ടിയായിരുന്നു അവർ പട്ടിണി കിടന്നത്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഖദീജത്തുൽ കുബ്ര, ഖദീജ ഉമ്മാക്കൊരു വിലക്കുമില്ലായിരുന്നു. ഖദീജ ഉമ്മ ആരംഭപ്പൂവായ തങ്ങളോട് മഹബത്ത് കാരണം പ്രിയതമനക്ക് ഭക്ഷണം കൊണ്ടുപോകുമ്പോൾ ഖദീജ ഉമ്മാനെ വരെ അവർ വിലക്കി. അങ്ങനെ ഖദീജ ഉമ്മ ഒരു വിലക്കുമില്ലാതിരുന്ന ഖദീജ ഉമ്മ തൻ്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നതാണ് സന്തോഷം നിനക്ക് അവിടെ പോയി തങ്ങളെ കൂടെ പട്ടിണി കിടന്നു. എത്രത്തോളം എന്നുള്ളത് ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. സ്വഹാബത്തിന് ഭക്ഷണമൊന്നും കഴിക്കാൻ കിട്ടായിട്ട് സ്വഹാബത്ത് കാഷ്ടിച്ചിരുന്ന കാഷ്ടം ആട്ടിൻ കാഷ്ടം പോലെയായിരുന്നു എന്ന് വരെ ചരിത്രങ്ങളിൽ കാണാം. അങ്ങനെ 3 വർഷത്തോളം മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും അവിടെ കഴിച്ചുകൂടി. പിന്നീട് മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്ന ഒരു കച്ചവട സംഘം ഈ ശിഅബ് അബി ത്വാലിബിൻ്റെ ചാരെ പോയപ്പോൾ അതുവഴി കുട്ടികളുടെ കരച്ചിൽ കേട്ടപ്പോൾ അവർ മക്കയിൽ വന്നുകൊണ്ട് പറഞ്ഞു, ഇങ്ങനെയൊരു ഉപരോധനം പറ്റില്ല, നമുക്ക് മാറ്റാം, തീരുമാനം മാറ്റാം എന്ന് പറഞ്ഞു. അത് പ്രകാരമാണ് പിന്നീട് എന്തായി തീരുമാനങ്ങൾ മാറി വരുന്നത്, അവർക്കുള്ള ഉപരോധം ഇല്ലാതെയാക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അത് കഴിഞ്ഞ് അല്പമായപ്പോഴേക്കും ആ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാം എല്ലാമായിരുന്ന അബൂ ത്വാലിബ് തങ്ങൾ വഫാത്തായി. അതിനുശേഷം അല്പ ദിവസത്തിനുള്ളിൽ തങ്ങളുടെ ഉമ്മയുടെയും സഹോദരിയുടെയും ഭാര്യയുടെയും സ്ഥാനത്തുണ്ടായിരുന്ന ഖദീജ ഉമ്മ, ആ ഖദീജ ഉമ്മയും ഈ ലോകത്തോട് വിട പറഞ്ഞു. ഖദീജ ഉമ്മാനെ ജന്നത്തുൽ മുഅല്ലയിൽ കൊണ്ടുവെക്കുമ്പോൾ ആരംഭപ്പൂവായ തങ്ങൾ ഖദീജ ഉമ്മാന്റെ മുഖത്ത് നോക്കി പറഞ്ഞത്, എൻ്റെ ഖദീജ, എൻ്റെ ഖദീജ, അവരുടെ സൗന്ദര്യം അവർ ദീനിന് വേണ്ടിയാ ചെലവഴിച്ചത്, എൻ്റെ ഖദീജയുടെ സമ്പത്ത് അവർ ദീനിനു വേണ്ടിയാ ചെലവഴിച്ചത്, മുഴുവൻ ദീനിനു വേണ്ടി മാത്രം ചെലവഴിച്ചവളാ എൻ്റെ ഖദീജ എന്നങ്ങ് എന്ന് കരഞ്ഞുകൊണ്ടാണ് ആരംഭപ്പൂവായ തങ്ങൾ ഖബറിലേക്ക് വെച്ചത് ഖദീജ ഉമ്മാനെ. ആ വർഷത്തെക്കുറിച്ച് പറയുന്നതാണ് ആമുൽ ഹുസ്ൻ. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ വിഷമിച്ച വർഷം അതായിരുന്നു. പ്രിയമുള്ളവരെ, അത്രയധികം ത്യാഗങ്ങൾ സഹിച്ചു കൊണ്ടായിരുന്നു നമുക്കൊക്കെ ഈ ദീന് ഈ കോലത്തിലാക്കി തരാൻ വേണ്ടി ആരംഭപ്പൂവായ തങ്ങളും സ്വഹാബത്തും സഹിച്ചിരുന്നത് എന്നുള്ള നമുക്ക് ചരിത്രങ്ങൾ കേട്ടാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതം സംശുദ്ധമാക്കി തെരുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ഇതുപോലെ മക്കയുടെ ഭ്രാന്ത പ്രദേശങ്ങളിലൂടെ ചരിത്രങ്ങൾ അറിഞ്ഞും കേട്ടും ഉംറകൾ ചെയ്യാനും എല്ലാത്തിനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. മദീനയുടെ ഉൾനാടുകളിലൂടെയുള്ള സ്പെഷ്യൽ സിയാറകൾ നമ്മൾ അറേഞ്ച് ചെയ്യാറുണ്ട്. ശരാശരി 7ഓ 8ഓ ഉംറ നമ്മുടെ ബാച്ചിൽ ചെയ്യാറുണ്ട്. അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് ഇപ്രാവശ്യം ഞങ്ങൾ 8 ഉംറ ചെയ്തു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ജബലുന്നൂർ, ജബലു സൗർ അമീറിൻ്റെ കൂടെ കയറാൻ അവസരമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കരിപ്പൂരിൽ നിന്ന് കയറി തിരിച്ച് കരിപ്പൂരിലെത്തുന്നതുവരെ ഉസ്താദുമാരുടെ സാന്നിധ്യം മിയാ മിയ ഉണ്ടായിരിക്കും എന്ന് മാത്രം സൂചിപ്പിച്ച് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.